എല്ലാവർക്കും കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ ഫൈവ് ആണ്. രാവിലെ അഞ്ചര കഴിഞ്ഞു. ഞാനിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി ക്ലിനിക്കിലേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പൊ ഞാൻ ചേർത്തല ക്ലിനിക്കിലെത്തി. ഇവിടുത്തെ സമയം രാവിലെ ആറ് മുതലാണ്. ഇപ്പൊ സമയം ഏഴര കഴിഞ്ഞു. ഞാൻ ഇന്നത്തെ എന്റെ ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഓൺലൈനിൽ നിന്നൊരു ഗ്ലൂക്കോമീറ്ററും കൂടെ വാങ്ങിയിരുന്നു. സ്മാർട്ട് മീറ്റർ ആണ്. ഈ രണ്ട് glucometer ഉപയോഗിച്ച് ഒരേ സമയം ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പൊ തന്നെ ഇതിൽ രണ്ടിലും രണ്ട് വാല്യൂസ് ആണ്. ഇന്നത്തെ ആദ്യത്തെ കരിക്കാണ്. ഇനി ഞാൻ പന്തളത്തേക്ക് പോവാം. ക്ലിനിക്ക് അടുക്കാറായി. ഞാൻ ഇനി പുനലൂരേക്ക് പോവാണ്. ഞാനിപ്പോ ഇന്ന് എന്റെ രണ്ടാമത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്. പിന്നെ തിരിച്ചിനി അഞ്ചലിലേക്കുള്ള യാത്രയാണ്. ഞാനിപ്പോ പുനലൂരെത്തി. ഇന്നത്തെ എന്റെ മൂന്നാമത്തെ കരിക്കാണ് ഞാനിപ്പോ കുടിക്കാൻ പോകുന്നത്. ചൊവ്വാഴ്ചകളിലെ എന്റെ ദിവസം ഇങ്ങനെയാണ്. സാധാരണ ഭക്ഷണം കഴിക്കുമ്പോഴും ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഭക്ഷണത്തിൽ ഈ മാറ്റം വരുത്തിയപ്പോഴും അതേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തു പോരുന്നത്. ഇനി അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.